നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. സ്വതന്ത്ര പാലസ്തീൻ രാഷ്ട്രം നിലവിൽ വന്നാൽ വെടിനിർത്താമെന്ന് ഹമാസ് രാഷ്ട്രീയ നേതാവ് ഖലീൽ അൽ ഹയ്യ പറഞ്ഞു. സ്വതന്ത്ര പാലസ്തീൻ രാഷ്ട്രം യാഥാർത്ഥ്യമായാൽ ഹമാസ് ആയുധം താഴെവെച്ച് പൂർണ്ണമായും രാഷ്ട്രീയ പാർട്ടിയായി പരിവർത്തനം ചെയ്യുമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. അഞ്ചു വർഷമോ ഇതിൽ കൂടുതലോ Israel ഉമായി വെടിനിർത്തലിന് തയ്യാറാണെന്നാണ് ഹമാസ് നേതാവിന്റെ വാദം. ഇതിനിടെ ശേഷിക്കുന്ന ബന്ദികളെയും വിട്ടയച്ച് ഗാസയിലെ പ്രതിസന്ധി അവസാനിപ്പിക്കണമെന്ന് യു എസ് ഉൾപ്പെടെ പതിനെട്ട് രാജ്യങ്ങൾ ഹമാസിനോട് ആവശ്യപ്പെട്ടു. ഈ രാജ്യങ്ങളിൽ പൗരത്വമുള്ള ബന്ദികളും ഹമാസിന്റെ പിടിയിലുണ്ട്. മാത്രമല്ല, ഈ Israel ഹമാസ് പോരാട്ടം ശക്തമാകുന്നതിനിടയിൽ തന്നെ വെടിനിർത്തൽ കൊണ്ടുവരിക എന്നൊരു ശ്രമത്തിലാണ് എല്ലാവരും ആയിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള ചില വിവരങ്ങൾ പുറത്തുവരികയാണ്. അതിന്റെ വിശദാംശങ്ങൾ നോക്കാം. ഗാസയിൽ വെടിനിർത്തൽ നടപ്പിലാക്കാൻ Israel ഒരു നിർദ്ദേശം മുന്നോട്ട് വച്ചിരിക്കുകയാണ്. നാൽപ്പതോളം ബന്ദികളുടെ മോചനത്തിന് പകരമായി ഗാസയിൽ നാൽപ്പത് ദിവസം താൽക്കാലിക വെടിനിർത്തൽ നടപ്പാക്കാമെന്നാണ് Israel ഇന്റെ നിർദ്ദേശം. കൈറോ ചർച്ച വിജയിക്കണമെങ്കിൽ ഈ നിർദ്ദേശത്തോട് ഹമാസ് അനുകൂലമായി പ്രതികരിക്കണം. ഹമാസിന്റെ പ്രതികരണം എന്താണ് എന്നാണ് ഇനി ഏവരും ഉറ്റുനോക്കുന്നത്. ഗാസയിൽ സ്ഥിരമായ വെടിനിർത്തലും Israel സൈന്യത്തിന്റെ പിന്മാറ്റവുമാണ് ഹമാസ് മുന്നോട്ട് വയ്ക്കുന്ന പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ. വിട്ടുവീഴ്ച ചെയ്യാൻ ഹമാസിനുമേൽ മധ്യസ്ഥരായ ഈജിപ്തും ഖത്തറും സമ്മർദ്ദം ചെലുത്തുന്നുണ്ട് എന്നതും ശ്രദ്ധേയമായ കാര്യം തന്നെയാണ്. റിയാദിൽ വേൾഡ് ഇക്കണോമിക് ഫോറം നടക്കുന്നുണ്ട്. ഇതിനിടെ യുദ്ധാനന്തര ഗാസ അതുമായി ബന്ധപ്പെട്ട പദ്ധതികൾ U S state secretary Antony Blinken Arab നേതാക്കളുമായി ചർച്ച ചെയ്യുകയുണ്ടായി. വെടിനിർത്തൽ കരാർ അംഗീകരിക്കുകയാണെങ്കിൽ Israel ഇൽ നെതന്യാഹു സർക്കാരിനുള്ള പിന്തുണ പിൻവലിക്കുമെന്ന ഭീഷണി തീവ്ര വലതുപക്ഷ കക്ഷികൾ വീണ്ടും വീണ്ടും ഉന്നയിക്കുകയാണ്. അതേസമയം ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഗാസയിൽ Israel നടത്തിയ ബോംബ് ആക്രമണങ്ങളിൽ നാൽപ്പത് പലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. റാഫയിൽ മൂന്ന് വീടുകളിൽ നടത്തിയ ബോംബ് ആക്രമണങ്ങളിൽ ഇരുപത്തിയഞ്ച് പേർ മരിച്ചു. വടക്കൻ ഗാസയിൽ ആറു പേർ മരിച്ചു. അൽ നുസ്രത്തിൽ നാല് പേരും മധ്യ ഗാസയിൽ അഞ്ചു പേരുമാണ് ഈ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടത്. ഗാസയിലെ ജീവകാരുണ്യ പ്രവർത്തനം വീണ്ടും തുടങ്ങുമെന്ന് യു എസ് ആസ്ഥാനമായ സന്നദ്ധ സംഘടന വേൾഡ് സെൻട്രൽ കിച്ചൺ അറിയിച്ചിരിക്കുകയാണ്. ഭക്ഷണപ്പൊതികളുമായി ജോർദാൻ വഴി റാഫയിലേക്ക് ട്രക്കുകൾ അയക്കാനാണ് ഇവരുടെ നീക്കം. മാത്രമല്ല, സമൂഹ അടുക്കള അൽ മവാസിയിൽ സജ്ജീകരിക്കാനുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ട്. ഈ മാസം ഒന്നാം തീയതി വടക്കൻ ഗാസയിൽ ജീവകാരുണ്യ പ്രവർത്തനത്തിനിടെ Israel ആക്രമണത്തിൽ ഏഴ് പ്രവർത്തകർ കൊല്ലപ്പെട്ടിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിലായിരുന്നു സംഘടന പ്രവർത്തനം നടത്തിയത്. എന്തായാലും അവർ വീണ്ടും പ്രവർത്തനം തുടങ്ങാനുള്ള നീക്കത്തിലാണ്. അതേസമയം ഇന്നലെ പുറത്തു വന്ന മറ്റൊരു വാർത്ത, ഗാസയിൽ നിവാസികൾ വെന്തുരുകുകയാണ്. Israel ഇന്റെ ക്രൂരത ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്, മറുഭാഗത്ത് കനത്ത ചൂടും ഗാസയിൽ ദുരിതം വിതയ്ക്കുന്നു. ചൂട് കാരണം രണ്ട് കുട്ടികൾ മരിച്ചതായി യു എൻ അഭയാർത്ഥി ഏജൻസിയായ U N R W A report ചെയ്തു. ഇനി എന്തൊക്കെയാണ് ഇവർ സഹിക്കേണ്ടത്? മരണം, പട്ടിണി, രോഗം, പലായനം, ഇപ്പോഴത്തെ കനത്ത ചൂടും അവർ നേരിടുന്നുവെന്നാണ് അധികൃതർ പറയുന്നത്. താപനില ഉയരുന്നതനുസരിച്ച് ഗാസയിലെ ജീവിത സാഹചര്യങ്ങൾ കൂടുതൽ വഷളാകുമെന്നും യു എൻ ഏജൻസി വ്യക്തമാക്കി.
Malayalivartha Plus. Like, share and subscribe.